ആ ഒരു ഇതും നമുക്ക് ഇവിടെ ഇതിൽ കാണുകയാണ്. അദ്ദേഹത്തെ ഒരു മാതൃക ആയി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ പിന്നെ ആളുകളെ നമ്മുടെ വിദ്യാലയത്തിൽ നമ്മുടെ കൂട്ടത്തിൽ വിദ്യാർത്ഥികളെ അത്തരത്തിലേക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു പിന്നെ വിരൽ ചൂണ്ടലായിക്കൊണ്ട് ഇതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം, ഒരുമിച്ച് ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞു ഒരിക്കൽ കൂടി ഇവർക്കൊക്കെ ആദരവ് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ആദ്യമായി തന്നെ നമ്മുടെ സ്കൂളിന്റെ മുൻ HM Muhammad Ali മാസ്റ്ററെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നതോടൊപ്പം ആദരവ് നൽകുന്നു. നമ്മുടെ സ്കൂളിന്റെ പ്രിയപ്പെട്ട മാനേജർ PK Abdul Latheef സാറെയും സാദരം ക്ഷണിക്കുന്നു.
ഈ അധ്യാപക ദിനത്തിൻ്റെ ചടങ്ങിൽ നമുക്ക് ഓർക്കാനുള്ളത്. അപ്പോൾ ഈ അധ്യാപക ദിനത്തിൽ നമ്മളെ ഇവിടെ വിരമിച്ചിട്ടുള്ള നമ്മളെ അധ്യാപകർ അവരൊക്കെ തന്നെ അവരുടെ വിദ്യാലയം LKG, ഇന്ന് വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ LKG മുതൽ അവരുടെ PhD വരെയുള്ള എടുക്കുന്ന കുട്ടികൾ വരെ, അധ്യാപക വിദ്യാർത്ഥികൾ വരെയുള്ളവരെ അധ്യാപനം നടത്തിയിട്ടുള്ള പ്രഗത്ഭരായ അധ്യാപകർ നമ്മളെ നാട്ടിലുണ്ടായി, കേരളത്തിലുണ്ടായിട്ടുള്ളതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അവരൊക്കെ തന്നെ പ്രഗത്ഭമതികളായ അധ്യാപകരായിരുന്നു. അതുപോലെ തന്നെയാണ്.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മക്കളെ, ഹലോ, എല്ലാവരും നല്ല കുട്ടികളല്ലേ? നല്ല കുട്ടികളൊക്കെ ഒന്ന് കൈവക്ക്. എല്ലാവരും നല്ല കുട്ടികളാ? ആ, നല്ല കൈ താത്ത്. നിങ്ങൾക്ക് ഇവിടുത്തെ മാഷന്മാരും ടീച്ചർമാരൊക്കെ ഇഷ്ടല്ലേ? എല്ലാവരും ഇഷ്ടാ? എന്താ കാരണം? പഠിപ്പിച്ച് പിന്നെന്താ ചെയ്യാ? ചോറ് തരൂലേ? ചോറ് തരൂലേ? പിന്നെ പായസം തരും. ആ ആ മതി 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 മതി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മാഷന്മാർ.
നമ്മുടെ വേദിയിലുള്ള റിട്ടയർഡായിട്ടുള്ള അധ്യാപകരും അതുപോലെ തന്നെ നിലവിലുള്ള അധ്യാപകർ എല്ലാവരെയും.
മാനേജർ, മാനേജർ സെക്രട്ടറി, നമ്മുടെ മാസ്റ്റർ മുഹമ്മദ് മാഷ്, പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്ത് പിരിഞ്ഞ ഹമീദ് മാഷ്, ബഷീർ സലാം മാഷ്, മറ്റ് എല്ലാ വേദിയിലിരിക്കുന്ന മറ്റ്.
Thank you sir.
അധ്യക്ഷൻ, മാനേജർ കുഞ്ഞാപ്പോക്ക, സെക്രട്ടറി.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഹമീദ് മാഷെ.
വേദിയിലിരിക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന സഹപ്രവർത്തകരുണ്ട്, കുട്ടികളെ, ഞാൻ ഇവിടെ നിന്ന് എത്ര കൊല്ലമായി പിരിഞ്ഞിട്ട് എന്ന് നിങ്ങൾക്ക് ഏകദേശം കുട്ടികളോടാ ചോദിക്കണത്, എത്ര കൊല്ലമായി ഞാൻ ഇവിടെ ഏകദേശം പിരിഞ്ഞിട്ട് നിങ്ങൾക്കറിയോ? ഏകദേശം എത്ര വർഷമായി എന്നറിയോ? 17ഓ? 30 വർഷമായി. എനിക്ക് ഓർക്കുന്നത് 84-ലാണ് ഞാൻ പിരിഞ്ഞത്. 84 ഒക്ടോബർ 4-ാം തീയതി ഇവിടുന്ന് ഞാൻ പിരിഞ്ഞു. അപ്പോൾ 30 വർഷത്തിലിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു അധ്യാപക ദിനത്തിൽ ആദരിക്കപ്പെടുന്നത്. അപ്പോൾ അതിന് പിന്നെ അങ്ങനെ ഓർത്ത് എന്നെ ക്ഷണിച്ച അതിൻ്റെ സംഘാടകരെ ഞാൻ പിന്നെ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഇവിടെ ചേരുന്ന അന്ന് പിന്നെ 85-ലാണ്, ഓഗസ്റ്റിലാണ്, 85 ഓഗസ്റ്റ് ഏകദേശം സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്നാണ് ഇവിടെ വന്നത്. അന്നും ഇന്നും ഒരുപാട് മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ടൂറ് പോകാൻ അന്ന് മലമ്പുഴ പോകാൻ പൈസ ഇല്ലാഞ്ഞിട്ട് അന്ന് നിങ്ങൾ എന്നെ പൈസ തന്നു, എത്ര 15 രൂപയായിട്ടുള്ളത്. ഇന്നലെ മോള് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ, ഇപ്പോൾ മൊതായി സ്കൂളിലാണ്, ഒന്നാം ക്ലാസ്സിലാണ് ചാർജ്. അപ്പോൾ അവളോട് പല രക്ഷിതാക്കളും ഈ ഭാഗത്തിലെ രക്ഷിതാക്കളും ഇങ്ങനെ പരിചയപ്പെടുമ്പോൾ പറയും. അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്നലെ ഒരു രക്ഷിതാവ് പറഞ്ഞു, അങ്ങനെ ഹമീദ് മാഷ മോളാണ് ഞാനെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ മാഷ് എനിക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഒരു സ്ലേറ്റ് വാങ്ങി തന്നു. ഒന്നാം സമ്മാനമായിട്ട് എന്തോ മാർക്ക് കൂടുതലായിട്ട് ഒരു മാല മുത്തൊക്കെ ഉള്ള ഒരു സ്ലേറ്റ് വാങ്ങി തന്നു ഇന്നലെ ഓളെന്നോട് പറഞ്ഞു. അപ്പൊ നമ്മൾ ചില സാഹചര്യം ഉണ്ടായാൽ ഇവിടെ നിന്ന് നമ്മൾ ഓർക്കും ചെയ്യും. അപ്പോൾ അധ്യാപകരോടും പിന്നെ അധ്യാപക വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളെ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് നമ്മൾ